أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
وإذ تقول للذي أنعم الله عليه وأنعمت عليه أمسك عليك زوجك واتق الله وتخفي في نفسك ما الله مبديه وتخشى الناس والله أحق أن تخشاه. فلما قضى زيد منها وطرا زوجناكها لكي لا يكون على المؤمنين حرج في أزواج أدعيائهم إذا قضوا منهن وطرا وكان أمر الله مفعولا. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സൂറത്ത് അഹ്സാബിലെ 37-ാമത്തെ വചനമാണ് ഓതിക്കേൽപ്പിച്ചത്. കഴിഞ്ഞ ഭാഗത്ത് നാം പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദത്തുപുത്രനായ സെയ്ദ് ബിൻ ഹാരിസയുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല പറയുന്നത്. അതിലൂടെയുള്ള ചില പാഠങ്ങളും. ഇത് തഖൂലു ലില്ലദീ അൻഅമല്ലാഹു അലൈഹി വ അൻഅംത അലൈഹി, നബിയെ, അള്ളാഹു അനുഗ്രഹം ചെയ്തു കൊടുത്തിട്ടുള്ളവനും താങ്കൾ അനുഗ്രഹം ചെയ്തു കൊടുത്തിട്ടുള്ളവനുമായ ഒരു വ്യക്തിയോട് താങ്കൾ പറഞ്ഞ സന്ദർഭം, അംസിക് അലൈക സൗജക വത്തഖില്ല, നീ നിന്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. വ തുഖ്ഫി ഫീ നഫ്സിക മല്ലാഹു മുബ്ദി, അള്ളാഹു വെളിവാക്കുവാൻ പോകുന്ന ഒരു കാര്യത്തെ താങ്കൾ മറച്ചു വെക്കുന്നു. വ തഖ്ശന്നാസ വല്ലാഹു അഹഖു അൻ തഖ്ശ, അള്ളാഹുവിനെയാണ് ഭയപ്പെടേണ്ടത് എന്നിരിക്കെ താങ്കൾ ജനങ്ങളെ ഭയപ്പെടുന്നു. ഫലമ്മ ഖളാ സൈദും മിൻഹ വത്വറ, സൈദ് തൻ്റെ ഭാര്യയെ വിവാഹമോചനം ചെയ്തപ്പോൾ സവ്വജ്നാകഹ, നാം അവളെ താങ്കൾക്ക് വിവാഹം ചെയ്തു തന്നു. ലികൈല യകൂന അലൽ മുഅ്മിനീന ഹറജുൻ ഫീ അസ്വാജി അദ്ഇയാഇഹിം ഇദാ ഖളൗ മിൻഹുന്ന വത്വറ, തങ്ങളുടെ ദത്തുപുത്രന്മാരുടെ ഭാര്യമാരുടെ കാര്യത്തിൽ അവർ അവരിൽ നിന്നും ആവശ്യം നിർവഹിച്ചു കഴിഞ്ഞാൽ, അതായത് വിവാഹമോചനം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയത്രേ സത്യവിശ്വാസികൾക്ക്. വകാന അംറുല്ലാഹി മഫ്ഊല, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രാവർത്തികമാക്കപ്പെടുന്നതാകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദത്തുപുത്രൻ സെയ്ദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ദത്തുപുത്രനാണ്. അദ്ദേഹം വിവാഹം കഴിക്കുന്നത് സൈനബ് റളിയല്ലാഹു അൻഹയെയാണ്. സൈനബ് റളിയല്ലാഹു അൻഹ ഉന്നത കുലജാത്രയായിരുന്നു, കുലീനയായ ഒരു സ്ത്രീ. അറബ് നാട്ടിലെ സമ്പ്രദായം അനുസരിച്ച് നോക്കുമ്പോൾ സെയ്ദ് റളിയല്ലാഹു അൻഹു സൈനബ് റളിയല്ലാഹു അൻഹക്ക് അത്രമാത്രം ചേർന്ന ഒരാളായിരുന്നില്ല. കുലീനതയുടെ വിഷയത്തിൽ, തറവാട്ട് മഹിമയുടെ വിഷയത്തിൽ എല്ലാത്തിലും സൈനബ് റളിയല്ലാഹു അൻഹു ഒരു പടി മുന്നിലായിരുന്നു. അതുകൊണ്ട് തന്നെ സൈനബ് റളിയല്ലാഹു അൻഹക്ക് സെയ്ദ് റളിയല്ലാഹു അൻഹുമായിട്ടുള്ള വിവാഹത്തിന് ചെറിയ ഒരു എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ ഇസ്ലാമിൽ ഇങ്ങനെ കുലമഹിമക്കും വംശമേന്മക്കുമൊന്നും സ്ഥാനമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പൂർണ്ണ സംതൃപ്തിയോടെ തന്നെയാണ് അവർ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. അത് വല്ലാതെ മൂർച്ഛിച്ചു. അതേ സമയത്ത് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല വഹി ഇറക്കി, സെയ്ദ് റളിയല്ലാഹു അൻഹു സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹമോചനം ചെയ്യുമെന്നും അത് കഴിഞ്ഞാൽ താങ്കൾക്ക് നാം അവരെ ഇണയാക്കി തരുമെന്നും പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹി മനസ്സിലാക്കി. എന്നാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇത് വല്ലാത്ത വിഷമമുണ്ടാക്കി. കാരണം സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ പുത്രനെ പോലെയാണ് ആളുകൾ കാണുന്നത്. ആ പുത്രൻ തൻ്റെ ഭാര്യയെ വിവാഹമോചനം ചെയ്തിട്ട് അവരെ ഞാൻ തന്നെ വിവാഹം കഴിക്കുമ്പോൾ ജനങ്ങൾ എത്ര മോശമായിട്ടായിരിക്കും തന്നെക്കുറിച്ച് ചിന്തിക്കുക. ഇതാലോചിച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമം വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ പോയി കണ്ടു. എന്നിട്ട് പറഞ്ഞു, നിൻ്റെ ഭാര്യയെ നീ തന്നെ പോറ്റിക്കൊള്ളുക, വിവാഹമോചനം ചെയ്യേണ്ടതില്ല, അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ചിട്ടുണ്ട്, വിവാഹമോചനം നടക്കുമെന്നും അറിയാം. പക്ഷേ എങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് മറച്ചു വെച്ചിട്ട് സെയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് ഇപ്രകാരം പറഞ്ഞു, അവളെ നീ തന്നെ സൂക്ഷിക്കുക എന്ന്. അള്ളാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എന്നെയാണ് താങ്കൾ പേടിക്കേണ്ടത്, എന്നിരിക്കലും താങ്കൾ ജനങ്ങളെ പേടിച്ചിട്ടാണല്ലോ അങ്ങനെയൊരു വർത്തമാനം പറഞ്ഞത്. അള്ളാഹു പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. സെയ്ദ് റളിയല്ലാഹു അൻഹു സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹമോചനം ചെയ്തു. അവരുടെ ഇദ്ദാ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചു.
അള്ളാഹുവിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം. സൈനബ് റളിയല്ലാഹു അൻഹക്ക് ഇത് ഏറെ സന്തോഷമുണ്ടാക്കി. തൻ്റെ കൂടെയുണ്ടായിരുന്ന ബാക്കിയുള്ള തിരുനബിയുടെ പത്നിമാരോട് അവർ പറയുമായിരുന്നു, നിങ്ങളെയൊക്കെ ഒരു മനുഷ്യനാണല്ലോ, അതായത് നിങ്ങളുടെ ഉപ്പമാരാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തു കൊടുത്തത്. എന്നാൽ എൻ്റെ കാര്യത്തിൽ 7 ആകാശങ്ങൾക്ക് മീതെയുള്ളവനാണ് എന്നെ തിരുനബിക്ക് ഇണയാക്കി നൽകിയത്. ഒരൊട്ട അഭിമാനത്തോടെ തന്നെ അവരത് പറയുമായിരുന്നു, സന്തോഷത്തോടെ തന്നെ പറയുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ചെയ്തത്, അള്ളാഹു തആല ഇങ്ങനെ കാണിച്ചു കൊടുത്തത് ജാഹിലിയ സമ്പ്രദായത്തെ ഇല്ലാതാക്കുന്നതിന് കൂടിയായിരുന്നു. അവരുടെ വിശ്വാസമായിരുന്നു, അവരുടെ സാമ്പ്രദായിക രീതികളിലൊന്നായിരുന്നു ദത്തുപുത്രനെ സ്വന്തം പുത്രനായിട്ട് കണക്കാക്കുക. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടത്. ആ അവസ്ഥയെയാണ് അള്ളാഹു തആല ഇല്ലാതാക്കിയത്. അത് മുസ്ലിങ്ങളുടെ ഏറ്റവും ഉന്നതനായ നേതാവ് അങ്ങനെ ചെയ്യുന്നതോടുകൂടി അത് പൊതു നിയമമായി തീരുകയും ചെയ്തു. പിന്നീട് മുസ്ലിങ്ങൾക്കാർക്കും അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ വിഷമം അനുഭവിക്കേണ്ട കാര്യമേ ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണ സമ്മതത്തോടെ വിവാഹം കഴിച്ചു. രണ്ടുപേരും സന്തോഷത്തോടെ തന്നെ ജീവിക്കുകയും ചെയ്തു. ശേഷവും സെയ്ദ് റളിയല്ലാഹു അൻഹുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ അടുപ്പം പുലർത്തി. അദ്ദേഹത്തിൻ്റെ മകൻ ഉസാമത്ത് ബിൻ സെയ്ദുമായിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ അടുപ്പം പുലർത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എന്നായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെട്ടവരെ സ്വഹാബികളും ഇഷ്ടപ്പെട്ടു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുത്ത ഉടനെ ചെയ്യുന്നത് ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ തയ്യാറാക്കുക എന്നതായിരുന്നു. എന്നിരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം വിഷമിച്ചെങ്കിലും ജനങ്ങൾ എന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷമം അനുഭവിക്കുന്നത്. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനത്തോടുകൂടി ആ വിഷമമെല്ലാം മാറി അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് റസൂൽ പൂർണ്ണമായിട്ടും വഴങ്ങി അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. നേരത്തെ പറഞ്ഞ ആയത്തിൻ്റെ ബാക്കിയാണ് ഇത്. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് മറ്റൊരു ഓപ്ഷൻ ഒരു മുസ്ലിമിൻ്റെ കാര്യത്തിലില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ അള്ളാഹു തീരുമാനമെടുത്തിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് അംഗീകരിച്ചു. സെയ്ദ് റളിയല്ലാഹു അൻഹുവിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് സ്വഹാബികളിൽ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട പേര് പരാമർശിക്കപ്പെട്ട ഒരേ ഒരു സ്വഹാബി അദ്ദേഹമാണ്. അതും അദ്ദേഹത്തിന് അഭിമാനം നൽകുന്ന കാര്യമാണ്, ഖുർആനിൽ പേര് പരാമർശിക്കപ്പെട്ട വ്യക്തി. ഇവർ മൂന്ന് പേരും അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് പൂർണ്ണമായിട്ടും വഴങ്ങി. ഒരു മുഅ്മിനിൻ്റെ കടമയും അതാണ്. ദത്തുപുത്രൻ സ്വന്തം പുത്രനല്ല എന്ന് അതിലൂടെ അള്ളാഹു തആല വീണ്ടും മുസ്ലിങ്ങൾക്ക് നിയമമാക്കുകയും ചെയ്തു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.